സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ ഇതിൻ്റെ തന്നെ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിസംബർ 10 മുതൽ ഡിസംബർ 31-ാം തീയതി വരെ കഷ്ടകാലത്തിൻ്റെ കൊടിമുടി കയറുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഒരുപാട് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനൊരു മാറ്റം വരുന്നൊരു സമയമുണ്ട്, അതുമുതൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും ആവശ്യപ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഡിസംബർ 10-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ചെറിയ രാശിമാറ്റങ്ങൾ കൊണ്ട് വളരെ കഷ്ടതയിലും വളരെ ബുദ്ധിമുട്ടിലും ഉണ്ടായിരുന്ന 5 രാശിയിലുള്ള 12 നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ജനുവരി മാസം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ ആദ്യത്തെ രാശി മേടം, അശ്വതി, ഭരണി, കാർത്തിക. ഈ രാശിയിലുള്ള 3 നക്ഷത്രക്കാർക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ തുടക്കം വരുന്നത് മേടം രാശിയിൽ അശ്വതി നക്ഷത്രത്തിന് ഈ ജനുവരി മാസം മുതൽ അടുത്ത 12 മാസത്തേക്ക് വളരെ വലിയ മാറ്റങ്ങളാണ്. ഇത്രയും കാലം അവരനുഭവിച്ച പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിരുന്ന സമയത്ത് നിന്ന് മാറി ജീവിതത്തിൻ്റെ വലിയ ഉയർച്ചയിലേക്കും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് വിജയത്തിലേക്ക് എത്തുന്നൊരു സമയമാണ്. അവർ കുറച്ച് ഈശ്വരഭജനം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. ഭരണി നക്ഷത്രം വരുമ്പോൾ ജനുവരി മാസം സുഖദോഷ സമ്മിശ്രമായിട്ടാണ് പോണത്. ഫെബ്രുവരി മാർച്ച് ആകുമ്പോൾ വളരെ വലിയ മാറ്റങ്ങളാണ്. ഏപ്രിൽ മെയ്യോടുകൂടി ഇവരുടെ നക്ഷത്രത്തിൻ്റെ ഗതി മാറുകയാണ്. ഇവർക്ക് വളരെ വലിയ മാറ്റങ്ങളും ജൂൺ ജൂലൈയോടുകൂടി ഇവരുടെ അഭിവൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകളാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വന്നു ചേരും. അടുത്തത് വരുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഈ കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിന് മാറ്റങ്ങളിലേക്ക് വന്ന് കാർത്തിക നക്ഷത്രക്കാർക്ക് ഇനി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ നാളുകളാണ്. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് സാമ്പത്തിക മേഖലയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഇവർക്ക് ഐശ്വര്യം, അത് പുതിയ വീട്, കാറ്, അതുപോലുള്ള കാര്യങ്ങൾ, പുതിയ ജോലി, ഇപ്പം ഉണ്ടായിരുന്ന ജോലിയിൽ നിന്ന് കുറച്ച് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുവാണ്. അങ്ങനെ കാർത്തികയ്ക്ക് വളരെ നല്ല സമയമാണ്. ഇടവൻ രാശിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കാർത്തികയുടെ അടുത്ത പകുതി നമുക്കുണ്ട്, അതിനും നല്ല ഉയർച്ചയുള്ള സമയമാണ്. അതുപോലെ തന്നെ രോഹിണി വരുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെ എന്ന് പറഞ്ഞാൽ 2026 ഡിസംബർ വരെ ഇവർക്ക് വളരെ നല്ല കാലഘട്ടമാണ്. ഇവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ശത്രുതാ മനോഭാവം ആൾക്കായിട്ടുള്ള ആൾക്കാർ വളരെ കൂടുതലായിട്ട് വരും. ശത്രുതാ മനോഭാവമുള്ള ആൾക്കാർ വരുമ്പോൾ ഇവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ കുറച്ച് പ്രശ്നങ്ങൾ വരും. ഇവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ, വടക്കൻ ചൊവ്വ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ കഴിയുന്നതും മാസത്തിൽ പക്കപ്പിറന്നാളിലെങ്കിലും പോയിട്ട് വഴിപാടുകൾ നടത്തുക.
ഇടവൻ രാശിയിൽ അടുത്തത് വരുന്നത് മകയിര നക്ഷത്രമാണ്. മകയിര നക്ഷത്രത്തിലെ ഈ ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇവർക്ക് ഒരു 5-6 വർഷമായിട്ട് 5 വർഷങ്ങളായിട്ട് അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളൊക്കെ എന്നേക്കായിട്ട് മഞ്ഞുരുകി പൂർണ്ണതയിൽ കാണുവാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനി പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള ഉയർച്ചയും ആർഭാടവും ഒക്കെയാണ് വരാൻ പോകുന്നത്. ഇവർ പണ്ട് ഞാനിങ്ങനെ കഴിഞ്ഞിരുന്നല്ലോ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് പോലും ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയങ്ങളുണ്ടായിരുന്നു. ഒരു നിമിഷം കൂട്ടുകാരുടെ അടുത്തോ മറ്റുള്ളവരുടെ അടുത്തോ ഇവരുടെ ജാതകപ്രകാരം ആരോടും പണം കടം ചോദിക്കാൻ പറ്റില്ലാത്ത, അല്ലെ ചോദിക്കാത്തുള്ള ആത്മാഭിമാനം കൂടിയ നക്ഷത്രങ്ങളാണ്. അപ്പോൾ അവരെ വളരെ ഒതുങ്ങി ജീവിച്ചിരുന്നതാണ്. ഇനി സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നാളുകളാണ്. ഈ ഒരു 1.5 വർഷ കാലഘട്ടത്തിലേക്ക് ഇവർക്ക് ജീവിതത്തിൽ ഈ വെച്ചടി വെച്ചടി കയറ്റമാണ്. ഇവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ എത്തിക്കൊണ്ട് വളരെ വലിയ സാധ്യതകളാണ് ഇവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്ര ദർശനം കാര്യങ്ങളൊക്കെ മകയിര നക്ഷത്രക്കാർ നടത്തുക. മിഥുനം രാശിയിലേക്ക് വരുമ്പോൾ വീണ്ടും മകയിര നക്ഷത്രത്തിൻ്റെ നെക്സ്റ്റ് പാദമുണ്ട്. അതിനകത്തും വളരെ വലിയ വിജയമാണുള്ളത്. അതുകൊണ്ട് തുടക്കം മുതൽ തന്നെ ഇനിയൊരു 1.5 വർഷ കാലഘട്ടത്തിലേക്ക് ഇവർക്ക് വളരെ വലിയ സമയമാണ്. തിരുവാതിര നക്ഷത്രമാണ് അടുത്തത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ 2 മാസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഇവരെ അനുഭവിക്കാനായിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ വന്നു ചേർന്ന് ഇവർക്ക് വളരെ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇവർ പോലും അറിയാതെ ഇവരെ പല പ്രശ്നങ്ങളിലേക്കും തള്ളിയിടുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഇവരുടെ ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനുവരി മുതൽ, ജനുവരി ഒരു 5-ാം തീയതി മുതൽ ഇവർക്ക് വളരെ വലിയ മാറ്റങ്ങളാണ്. ഈ ഒരു ജനുവരി മാസം ഇവരുടെ നക്ഷത്രങ്ങൾ വളരെ വലിയ വലിയ രീതിയിൽ ശോഭയാർജിച്ച് ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നു. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, സാമൂഹികമായിട്ടുള്ള ഉയർച്ച, അതുപോലെ കുടുംബപരമായിട്ടും ജോലി സംബന്ധമായിട്ടും പണപരമായിട്ടൊക്കെ വലിയ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. തിരുവാതിര നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ എല്ലാ പക്കപ്പിറന്നാളിലും പോകണം. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭജന ഇരിക്കാൻ പറ്റുമെങ്കിൽ ഭജന ഇരിക്കുക. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലും അതുപോലെ ചോറ്റാനിക്കരയൊക്കെ ഒന്ന് സന്ദർശിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഒരു വർഷമായിട്ട് ഭയങ്കരമായിട്ട് എന്തൊക്കെ ചെയ്താലും അത് കുറ്റമായിട്ട് വരുന്നൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഡിസംബർ ആയപ്പോൾ ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ വളരെ താഴത്ത് പോയൊരു സമയമാണ്. കാര്യം അത് അവർ അനുഭവിക്കാനല്ല, എന്ത് ചെയ്താലും അത് ദോഷമായിട്ട് വരുന്നൊരു കാലഘട്ടമായിരുന്നു ഡിസംബർ മാസം. ഈ ഒരു ഡിസംബർ 10-ാം തീയതിയൊക്കെ വളരെ മോശം സമയമായിരുന്നു. അതിനെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇവർ ജീവിതത്തിൻ്റെ വലിയ മുന്നേറ്റങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ മുന്നേറ്റങ്ങളിലേക്ക് എത്തി ഈ പറഞ്ഞ പുണർതം നക്ഷത്രക്കാരെ ജനുവരി ഒരു 15-ാം തീയതി മുതൽ അങ്ങ് February, March, April, May, June, July ഒക്കെ ആവുമ്പോൾ ഭയങ്കര വലിയ ഉയർച്ചയാണ് ജീവിതത്തിൽ. ഇന്ന് വരെ അവരുടെ സങ്കടങ്ങളൊക്കെ മാറി ജീവിതത്തിലെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതുപോലെ പ്രണയ സാഫല്യവും വിവാഹ ജീവിതത്തിലെ പൊരുത്തക്കേടുകളൊക്കെ മാറി ജീവിതത്തിൽ ഒരുപാട് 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 ഉയർച്ചയിലേക്ക് പോവുകയാണ് ഈ നക്ഷത്രക്കാരെ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അടുത്തത് വരുന്നത് കുംഭത്തിലാണ്. കുംഭത്തിൽ വരുമ്പോൾ അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു നമുക്ക് ഡിസംബർ മാസത്തിൽ അവർക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് കയ്യിൽ നിന്ന് കാശ് പോകുന്ന, അവരറിഞ്ഞോ അറിയാതെയൊക്കെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് പണം നഷ്ടമാകുന്ന മാനസിക വ്യഥകളൊക്കെ വന്നു ചേരുന്നൊരു സമയമായിരുന്നു. അതിൻ്റെ മാറ്റങ്ങളാണ് വരുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഓടുകൂടി വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. April, May, June, July, August, September മാസത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്കാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ ആകുമ്പോൾ വളരെ അത്ഭുതകരമായ എന്ത് തുടങ്ങിയാലും വിജയിക്കുന്നൊരു സാഹചര്യത്തിലേക്കാണ് അവിട്ട നക്ഷത്രക്കാരുടെ പോകുന്നത്. ചതയം നക്ഷത്രമാണ് അടുത്തത്. അപ്പോൾ കുംഭൻ രാശിയിൽ ചതയം വരുമ്പോൾ ചതയത്തിന് ഒരു 3 വർഷമായിട്ട് വലിയ ഗുണങ്ങളില്ലേന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ ഗുണങ്ങളുണ്ട്. ദോഷങ്ങളാണോന്ന് ചോദിച്ചാൽ കൂടുതൽ ദോഷങ്ങളും മനപ്രയാസങ്ങളൊക്കെ ആയിരുന്നു. അതൊഴിഞ്ഞു പോവുകയാണ്. ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ ചതയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ്. പിന്നെ പൂരുരുട്ടാതി നക്ഷത്രമാണ് വരുന്നത്. പൂരുരുട്ടാതി പൊടിപൂരമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കുറേയധികം ഉയർച്ചയിലാണ് ഈ ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ചോടുകൂടി വരുന്നത്. വളരെ വലിയ നല്ല ഒരു മാറ്റമാണ് ജീവിതത്തിൽ. എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരുന്ന സമയം നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന് ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളാണ് വരുന്നത്. കാര്യം ഇവരുടെ ഡിസംബർ മാസം ഇവർക്ക് വളരെ മോശം സമയവും സാമ്പത്തിക നഷ്ടവും അതുപോലെ തന്നെ വാഹന അപകടങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ട് വളരെ ബുദ്ധിമുട്ടിലൊക്കെ ഇരിക്കുന്ന സമയമായിരുന്നു. കുടുംബപരമായിട്ടൊന്നും ഒരു സ്വസ്ഥത ഇല്ലാത്ത സമയത്ത് നിന്ന് മാറി ഇനി ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ ജീവിതത്തിൽ ഇവർ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ആ മുഹൂർത്തങ്ങളെ ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകാൻ ആണ് ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ ഈശ്വരഭജന കൃത്യതയോട് ചെയ്യുക. ജീവിതത്തിൽ അവരുടെ മാറ്റങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇതിനെയൊക്കെ മുന്നോട്ട് നിർത്തി ഭജന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. മീനം രാശിയിലെ അവസാന നക്ഷത്രമാണ് ഈ പറഞ്ഞ രേവതി. പൂർണ്ണ നക്ഷത്രമാണ്. രേവതി വളരെ ബുദ്ധിമുട്ടിലും അതുപോലെ തന്നെ 2-3 വർഷങ്ങളായിട്ട് 4 വർഷങ്ങളായിട്ട് ഇവരുടെ സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. ഗുണദോഷ സമ്മിശ്രമാണ്.
ചെയ്യണം എന്ന് വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കാതെ വരിക, നടക്കുമെന്ന് നമ്മൾ മനസ്സിലുറപ്പിച്ച കാര്യങ്ങൾ കൈവിട്ടു പോവുക, ഇതൊക്കെയായിരുന്നു ഇവരുടെ ഒരു ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്നത്. അതിനെയൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചയിലേക്ക് പോകാൻ പോവുകയാണ്. ഡിസംബർ 31-ാം തീയതി വരെ എന്ന് പറഞ്ഞാൽ നാളെ വരെ വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നെങ്കിൽ ജനുവരി മുതൽ ഇവർക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെ അഭിവൃദ്ധിയുടെയൊക്കെ നാളുകളാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ഈ പറഞ്ഞ 5 രാശിയിലുള്ള 12 നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. നിങ്ങളുടെ നക്ഷത്രം ഇതിനകത്തുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒന്ന് അയച്ചു കൊടുത്ത് അഭിപ്രായങ്ങൾ അറിയിക്കും.